നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മുപ്പതിനകം, അതായത് ഈ മാസം അവസാന തീയതിക്ക് മുൻപായി എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉടമകളും കെ വൈ സി പുതുക്കണമെന്നാണ് ആർ ബി ഐയുടെ കർശനമായ നിർദ്ദേശം വന്നിരിക്കുന്നത്. നിങ്ങളുടെ അക്കൗണ്ട് മരവിപ്പിക്കാതിരിക്കാനും ഓൺലൈൻ തട്ടിപ്പുകളിൽ പെടാതിരിക്കാനും നിങ്ങളുടെ കെ വൈ സി പുതുക്കേണ്ടതായിട്ടുണ്ട്. അതിനായി വളരെ ചെറിയ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. നിങ്ങളുടെ അച്ഛനമ്മമാർക്കും സുഹൃത്തുക്കൾക്കും, പ്രത്യേകിച്ച് പ്രായമായവർക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ അത്ര എളുപ്പമായിരിക്കില്ല. അതിനാൽ ഈ വീഡിയോ അവർക്കായി ഷെയർ ചെയ്ത് അവരെ നിങ്ങൾ സഹായിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നിങ്ങളിങ്ങനെ ഒന്ന് ഓർത്ത് നോക്കൂ. നിങ്ങളൊരു അത്യാവശ്യ കാര്യത്തിനായിട്ട് മൊബൈൽ എടുത്ത് നോക്കുമ്പോൾ നിങ്ങളുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ എന്നിവയൊന്നും പ്രവർത്തിക്കുന്നില്ലെങ്കിലോ? നിങ്ങൾക്ക് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമല്ലേ? നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പെട്ടെന്ന് ഒരു ദിവസം മരവിപ്പിച്ച ആ, അവസ്ഥയിലായി പോയാൽ നിങ്ങൾക്ക് അത് എങ്ങനെയാണ് നിങ്ങളെ പ്രതികൂലമായി ബാധിക്കുക? വെറും ആറ് ദിവസം കൂടി ഇനിയുള്ളൂ. അതായത് സെപ്റ്റംബർ മുപ്പതിനകം നിങ്ങൾ ഈ കാര്യം ചെയ്തില്ലെങ്കിൽ സ്വാഭാവികമായും ഞാൻ മുൻപ് പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ കർശനമായ ഒരു നിർദ്ദേശമാണ്. അപ്പോൾ ഞാൻ സംസാരിക്കുന്നത് കെ വൈ സി അഥവാ നോ your customer അപ്ഡേറ്റിനെ കുറിച്ചാണ്. ഇത് കുറച്ച് നാളുകളായിട്ട് റിസർവ് ബാങ്ക് നമ്മളോട് ആവശ്യപ്പെടുന്നതാണ്. അതിൻ്റെ അവസാന തീയതി ഇനി ആറ് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് പൊതുമേഖലാ ബാങ്കിലോ പ്രൈവറ്റ് ബാങ്കിലോ ഏതെങ്കിലും ഒരു ധനകാര്യ സ്ഥാപനത്തിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഈ കെ വൈ സി എന്ന് പറയുന്നത് നിർബന്ധമാണ്. നമ്മുടെ എല്ലാ ഇടപാടുകൾ ഡിജിറ്റലായി തീർന്നിരിക്കുന്ന ഈ കാലത്ത് നിങ്ങളുടെ അക്കൗണ്ട് സുരക്ഷിതമായിരിക്കാനും കള്ളപ്പണം തടയാനുമാണ് സർക്കാർ ഈ വിഷയം കർശനമായി നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതിനോടകം തന്നെ എസ് എം എസ് ആയിട്ട് ഒരു സന്ദേശം ലഭിച്ചിട്ടുണ്ടാകും. ആ, ഈ സന്ദേശം ഒരിക്കലും വ്യാജമല്ല. ഇത് ബാങ്കിന്റെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗികമായ ഒരു അറിയിപ്പിന്റെ ഭാഗമായിട്ടുള്ള സന്ദേശമാണ്. പക്ഷേ നിങ്ങളോട് ആ സന്ദേശത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വല്ലതും പറഞ്ഞാൽ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അത് ചിലപ്പോൾ ഒരു ചതിക്കുഴിയിലേക്ക് നിങ്ങളെ നയിച്ചേക്കാം. ഇനി എങ്ങനെയാണ് നിങ്ങളുടെ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുക എന്ന കാര്യം ഒന്ന് പറയാം. ഒന്ന്, നിങ്ങളുടെ ബാങ്കിന്റെ ഏറ്റവും അടുത്തുള്ള ശാഖയിൽ നിങ്ങൾ നേരിട്ട് ചെല്ലുക. അവർ നിങ്ങളെ ഈ കാര്യത്തിൽ സഹായിക്കും. ആ, രണ്ട്, രാജ്യവ്യാപകമായി നടക്കുന്ന പ്രത്യേക ക്യാമ്പയിൻ്റെ ഭാഗമായി പഞ്ചായത്തുകളിലും മറ്റു കേന്ദ്രങ്ങളിലും ഇപ്പോൾ കെ വൈ സി പുതുക്കാനുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ പോവുക. ഇത്തരം ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കെ വൈ സി പുതുക്കാനാകും. ആ, അങ്ങോട്ട് പോകുമ്പോൾ വെറുതെ കൈയും വീശി പോയേക്കരുത്. പോകുമ്പോൾ ഏതൊക്കെ രേഖകളാണ് കൈവശം കരുതേണ്ടത് എന്ന് പറയാം. പോകുമ്പോൾ നിങ്ങളുടെ Aadhaar card, voter I D അല്ലെങ്കിൽ പാസ്പോർട്ട് പോലുള്ള ഒരു തിരിച്ചറിയൽ രേഖയുടെ ഒറിജിനലും ഒരു കോപ്പിയും കയ്യിൽ കരുതാൻ മറക്കരുത്. നിങ്ങളുടെ വിലാസത്തിൽ മാറ്റമൊന്നും വന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഈ പ്രോസസ്സിംഗ് വളരെ വേഗത്തിൽ അവസാനിപ്പിക്കാൻ കഴിയും. ഒരു ചെറിയ ഫോം പൂരിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി, കെ വൈ സി അപ്ഡേറ്റ് പൂർണ്ണമാകും. ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ഇവിടെയാണ് പലപ്പോഴും പലർക്കും ചതി പറ്റിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാനെന്ന പേരിൽ തട്ടിപ്പുകാർ പുതിയ അടവുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ഫോണിലേക്ക് എസ് എം എസ് ആയോ വാട്സപ്പായോ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാൻ നിങ്ങൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക എന്നൊരു സന്ദേശം വന്നാൽ ദയവ് ചെയ്ത് ഒരിക്കലും അതിൽ ക്ലിക്ക് ചെയ്യരുത്. ഒരു ബാങ്കും ആർ ബി ഐയും കെ വൈ സി പുതുക്കാൻ വേണ്ടി നിങ്ങളുടെ മൊബൈലിലേക്ക് ഓൺലൈൻ വഴി യാതൊരു വിധത്തിലുള്ള ലിങ്കുകളും അയക്കില്ല. ഇത് നിങ്ങളുടെ അക്കൗണ്ട് കാലിയാക്കാനുള്ള ഒരു തട്ടിപ്പാണ്. അങ്ങനെ ഒരു സന്ദേശം കിട്ടിയാൽ ഉടൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്ക് ശാഖയിലേക്ക് നേരിട്ട് വിളിച്ച് ചോദിച്ച് സംശയ നിവാരണം വരുത്തുക. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണല്ലോ. സെപ്റ്റംബർ മുപ്പതാണ് അവസാന തീയതി. ഉടൻ തന്നെ ബാങ്കിൽ പോയി കെ വൈ സി പുതുക്കുക. ഫോണിൽ വരുന്ന വ്യാജ ലിങ്കുകളെ സൂക്ഷിക്കുക. ഈ വിവരം അറിയാതെ ഒരുപാട് പേർ നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ അമ്മ അച്ഛന്മാർ, പ്രായമായവർ. അവർക്ക് ഒരു സഹായമായിട്ട് ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റ് പ്രായമുള്ളവർക്കും എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലെ പ്രധാനപ്പെട്ട വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.